പെരുമ്പിലാവ് സ്കൂൾ സംഭവത്തിൽ സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ. സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ലെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ അധ്യാപികമാർക്ക് സസ്പെൻഷൻ.
ഉത്സവങ്ങളെ ഇതിനെയൊക്കെ ഒരു മതപരമായി ഒതുക്കി കാണുകയും വിഭാഗീയ ചിന്തകൾ, വിഭജന ചിന്തകൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ മസ്തിഷ്കത്തിനകത്തേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഇടപെടലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അധ്യാപികയെ ഇപ്പോൾ ഈ ആസാദ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അവരെ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിക്കരുത്, അവരെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കണം. ഇത്തരത്തിലുള്ള മുസ്ലിം മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർ മതനിരപേക്ഷ വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ ശ്രദ്ധിക്കണം. ഇതിൽ സർക്കാർ ഇടപെടണം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇതിൽ ഇടപെടണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
പെരുമ്പിലാവ് സ്കൂളിലെ ടീച്ചറുടെ വാട്സാപ്പ് സന്ദേശത്തിൽ വർഗീയ വിഷം കുത്തിവയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വരമാണ് അധ്യാപികയ്ക്ക്. അധ്യാപികയെ ഇനി പഠിപ്പിക്കാൻ അനുവദിക്കരുത്, അവരെ പുറത്താക്കണം. മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതനിരപേക്ഷ സന്ദേശം കുട്ടികൾക്ക് പകർന്നു നൽകാൻ ശ്രമിക്കണമെന്നും ശരത് പ്രസാദ് പറഞ്ഞു. ഇത്തരം മൗദൂദി ചിന്തകൾ പ്രചരിപ്പിക്കുന്ന അധ്യാപകരെ പുറത്താക്കണം. വിഭജന വിഭാഗീയ ചിന്തകൾ പ്രചരിപ്പിക്കുന്നവരെ സ്ഥാപനങ്ങൾ വെച്ച് പൊറുപ്പിക്കരുത്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതനിരപേക്ഷതയ്ക്ക് രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ രണ്ട് അധ്യാപികമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. സ്കൂളിൽ ഓണാഘോഷം നാളെ നടത്തുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. ഡിവൈഎഫ്ഐയുടെ പരാതിയിലായിരുന്നു നടപടി.